നമസ്കാരം. കേന്ദ്ര ബഡ്ജറ്റിന് വേണ്ടി കരഞ്ഞു വിളിച്ച സർക്കാർ ഒടുവിൽ ആ സത്യം മനസ്സിലാക്കുകയാണ്. മൂലധന ചിലവിന് പലിശയില്ലാതെ 1.5 ലക്ഷം കോടി രൂപയാണ് ബജറ്റിൽ കേരളത്തിനായി മാറ്റിവെച്ചിട്ടുണ്ട് കേന്ദ്ര സർക്കാർ. മാത്രമല്ല, വേറെയും ആനുകൂല്യങ്ങൾ. അപ്പോഴാണ് ബജറ്റ് വിഹിതത്തിൽ കേന്ദ്രത്തെ കുറ്റപ്പെടുത്തിയും ബീഹാറിനും ആന്ധ്രയ്ക്ക് നേരെ കൊതിക്കുറവ് പറഞ്ഞും നേരം വെളുപ്പിക്കുന്നത് കൊണ്ട് കാര്യമില്ലെന്ന് സംസ്ഥാന സർക്കാരിന് ബോധ്യപ്പെട്ടിരിക്കുന്നത്. രാജ്യസഭയിൽ ബ്രിട്ടാസ് ഘോരഘോരം പ്രസംഗിച്ചതും പ്രതിപക്ഷം അടക്കമുള്ളവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞതും കേരളത്തിന് വേണ്ടി ധനമന്ത്രി ബാലഗോപാൽ പത്രസമ്മേളനത്തിൽ കരഞ്ഞു പറഞ്ഞതുമൊക്കെ വെറുതെയായി. പ്രത്യക്ഷമായും പരോക്ഷമായും പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് കേരളത്തിന്. ഇതെല്ലാം വിശകലനം ചെയ്ത് കഴിയുന്നത്ര പ്രയോജനപ്പെടുത്താൻ യോഗം വിളിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി. ഇക്കാര്യം ആരെയും അറിയിച്ചിട്ടില്ല. പക്ഷേ ചീഫ് സെക്രട്ടറി, ആസൂത്രണ ബോർഡ് വൈസ് ചെയർമാൻ, ധനകാര്യ സെക്രട്ടറി തുടങ്ങിയ ഉന്നത ഉദ്യോഗസ്ഥരെയാണ് വിളിച്ചിരിക്കുന്നത്. മൂലധന ചിലവിന് പലിശയില്ലാതെ തന്നെ ദീർഘകാല വായ്പയായി 1.5 ലക്ഷം കോടി രൂപയാണ് ബഡ്ജറ്റിൽ വകകൊള്ളിച്ചിരിക്കുന്നത്. ഇത് അടിസ്ഥാന സൗകര്യ വികസനത്തിന് പ്രയോജനപ്പെടുത്താം. 50 വർഷം കഴിഞ്ഞ് തിരിച്ചടവ് മതിയാകും. ഇതിന്റെ വിനിയോഗത്തെക്കുറിച്ചും പദ്ധതികളെക്കുറിച്ചുമായിരിക്കും ഉന്നതതല യോഗത്തിൽ മുഖ്യമന്ത്രിയും നേതാക്കളും ചർച്ച ചെയ്യുക എന്ന് അറിയുന്നു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭാ യോഗം ഇതെങ്ങനെ വിനിയോഗിക്കണമെന്ന കാര്യത്തിലായിരിക്കും ഇനി തീരുമാനമെടുക്കുന്നത്. എടുത്തു പറഞ്ഞില്ലെങ്കിലും സംസ്ഥാനങ്ങൾക്ക് അവരുടെ ആവശ്യങ്ങൾ നൽകിക്കൊണ്ടുള്ള പദ്ധതികൾ നൽകുമെന്ന് ബഡ്ജറ്റ് കഴിഞ്ഞ് രാജ്യസഭയിൽ നിർമ്മലാ സീതാരാമൻ പറഞ്ഞിരുന്നതാണ്. എന്നാൽ കേരളത്തിന്റെ പേര് എടുത്തു പറഞ്ഞില്ലെന്ന് പറഞ്ഞായിരുന്നു ഇവിടെ ധനമന്ത്രി അടക്കമുള്ളവർ ബജറ്റിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. കഴിഞ്ഞ ബജറ്റുകളിലെല്ലാം കേരളത്തിന്റെ പിടിപ്പുകേടിന്റെയും ധൂർത്തിന്റെയും പേരിൽ തന്നെയാണ് കേന്ദ്ര ധനമന്ത്രി കേരളത്തെ തഴഞ്ഞിട്ടുള്ളത്. കേരളത്തിന്റെ ഒരേ ഒരു ധനമന്ത്രിയായ ബാലഗോപാൽ ആവട്ടെ പലവട്ടം രാജിയുടെ വക്കത്തെത്തിയിട്ടുമുണ്ട്, അതും കടപ്രതിസന്ധി കൊണ്ട്. കുത്തഴിഞ്ഞു പോയ കേരളത്തിന്റെ സാമ്പത്തികാവസ്ഥ ഒന്ന് നേരെയാക്കാൻ പാവം ബാലഗോപാലൻ നെട്ടോട്ടമോടുകയാണ്. ആ അവസരത്തിലാണ് ഇപ്പോൾ ഈ സത്യങ്ങളൊക്കെ മറനീക്കി പുറത്തു വരുന്നത്. അതായത് 1.5 ലക്ഷം കോടി രൂപ ബഡ്ജറ്റിൽ കേരളത്തിനായി വകമാറ്റിയിട്ടുണ്ട് എന്ന കാര്യം പുറത്തു വരുന്നത്. എന്നാൽ കിട്ടിയ പണമെല്ലാം വകമാറ്റി ചിലവഴിച്ച ധൂർത്തിന്റെ പര്യായമായി മാറിയ മുഖ്യന്റെ നാട്ടിൽ ധനമന്ത്രിക്കും ഒന്നും ചെയ്യാനാകാത്ത അവസ്ഥയാണ്. ഇതിനിടയിലായിരുന്നു ബ്രിട്ടാസിന്റെ രാജ്യസഭയിലെ പ്രസംഗം. എല്ലാ സംസ്ഥാനങ്ങൾക്കുമായി അനുവദിച്ചിരിക്കുന്ന പദ്ധതികൾ എങ്ങനെ ഫലപ്രദമായി പ്രയോജനപ്പെടുത്താമെന്ന് ആലോചിക്കുകയാണ് വേണ്ടതെന്ന് ഉപദേശകർ ചൂണ്ടിക്കാട്ടിയതോടെ ആ വഴിക്കുള്ള നീക്കത്തിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരുള്ളത്. കേരളത്തിന്റെ പേരെടുത്ത് പറഞ്ഞിട്ടില്ലെങ്കിലും ഒട്ടേറെ പദ്ധതികൾക്ക് കേന്ദ്ര ബജറ്റിൽ തുക അനുവദിച്ചിട്ടുണ്ട്. കേന്ദ്രവും സംസ്ഥാനവും സംയുക്തമായി നടപ്പാക്കുന്ന പദ്ധതികളിൽ കേന്ദ്ര സർക്കാരിന്റെ ബ്രാൻഡിംഗ് വഴങ്ങാത്തതാണ് കേരളം നേരിടുന്ന പ്രധാന പ്രശ്നം.
പല കേന്ദ്ര സഹായ പദ്ധതികളും അടിച്ചുമാറ്റി സംസ്ഥാനത്തിന്റേതായി അവതരിപ്പിച്ച വോട്ടർമാരെ പറ്റിക്കുന്ന കുതന്ത്രം കേന്ദ്രം അംഗീകരിച്ചു കൊടുക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കേന്ദ്രവുമായി ഏറ്റുമുട്ടലിന് ശ്രമിക്കാതെ പണം വാങ്ങിയെടുക്കാനുള്ള സമവായ നീക്കം വേണമെന്ന് ഉന്നത ഉദ്യോഗസ്ഥ തലത്തിൽ തന്നെ അഭിപ്രായങ്ങളുണ്ട്. രാഷ്ട്രീയ കാരണങ്ങളാൽ കേന്ദ്ര സർക്കാരിനെ ശത്രുപക്ഷത്ത് നിർത്തുന്നത് കേരളത്തിന് ഒരു കാലത്തും ഗുണം ചെയ്യില്ലെന്ന നിലപാട് തന്നെയാണ് അവർക്ക്. ഒരു പ്രത്യേക സംസ്ഥാനത്തിന്റെ പേര് പരാമർശിക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം ഇന്ത്യ ഗവൺമെന്റിന്റെ എല്ലാ പദ്ധതികളും പരിപാടികളും എല്ലാം അവർക്കും ലഭിക്കും എന്ന് തന്നെയാണ്. ലോകബാങ്ക്, ADB, AIB എന്നിവയിൽ നിന്നും ലഭിക്കുന്ന സഹായവും പതിവ് പോലെ തന്നെ ഈ സംസ്ഥാനങ്ങൾക്ക് വിഭജിച്ച് നൽകുന്നുണ്ട്. ഇതെല്ലാം പ്രതിപക്ഷത്തിന് വ്യക്തമായി തന്നെ അറിയാവുന്ന കാര്യമാണ്. എന്നിട്ടും ഇത്തരം അതിരുകടന്ന ആരോപണങ്ങൾ പ്രതിപക്ഷം ഉയർത്തുന്നത് മറ്റ് പല ലക്ഷ്യങ്ങളും വെച്ചാണെന്ന് ആർക്കാണ് അറിയാത്തത്?